ഓൺ റോഡ് ബോഡി ഷോപ്പിൽ ഒരുപാട് വെഹിക്കിൾസ് നമ്മൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാറുണ്ട്. പലപ്പോഴും യൂസ്ഡ് കാർസ് പർച്ചേസ് ചെയ്ത് വരുന്ന കസ്റ്റമേഴ്സ് ആർ സി ഡെഫിനറ്റ്ലി അവർ നെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഇൻഷുറൻസിൽ നെയിം ട്രാൻസ്ഫർ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിനെപ്പറ്റി അത്ര അവെയർ ആയിരിക്കില്ല. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. ഫസ്റ്റ് ഓണറുടെ പേരിൽ ആർ സി നമ്മുടെ പേരിലേക്ക് മാറി. ഇപ്പോൾ ഞാനാണ് വെഹിക്കിൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ പേർക്ക് ആർ സി ആയി, ബട്ട് എൻ്റെ പേരിലേക്ക് ഇൻഷുറൻസ് മാറിയിട്ടില്ല, അത് ഫസ്റ്റ് ഓണർ ഫസ്റ്റ് ഓണറുടെ പേരിൽ തന്നെ കിടക്കും. അങ്ങനത്തെ കേസിൽ എൻ്റെ കയ്യിൽ നിന്നൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡോക്യുമെൻ്റ് ആയിട്ട് പോകുമ്പോൾ വണ്ടിക്ക് ഇൻഷുറൻസ് കിട്ടില്ല. ഇൻഷുറൻസ് ഇല്ല എന്ന് തന്നെയാണ് അർത്ഥം. വണ്ടിക്ക് ഇൻഷുറൻസിൻ്റെ എമൗണ്ട് തീരെ കിട്ടില്ല. അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കേസാണ്. അത് എപ്പോഴും ശ്രദ്ധിക്കണം അങ്ങനെ നെയിം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ ഒരു കേസ് എന്ന് പറയുന്നത്, ഇൻഷുറൻസിന് ബ്രാൻഡ് ന്യൂ വെഹിക്കിൾസ് എടുക്കുമ്പോൾ ത്രീ ഇയറിലാണ് ഇൻഷുറൻസ് ഉണ്ടാവുക എന്നുള്ളൊരു ധാരണ പല ആൾക്കാർക്കും ഉണ്ട്. ത്രീ ഇയറിന് ഇൻഷുറൻസ് ഉണ്ടാവുന്നതിൽ വൺ ഇയർ ആണ് ബി ടു ബി വെഹിക്കിൾസിന് bumper to bumper insurance one year ആണ് ഉണ്ടാവുക. ബാക്കി രണ്ട് വർഷം തേർഡ് പാർട്ടി മാത്രമേ ഉണ്ടാവുള്ളൂ. അത് വൺ ഇയർ കഴിയുമ്പോൾ നമ്മൾ ഡെഫിനറ്റ്ലി റിന്യൂ ചെയ്യണം.